VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിലെ IG ഹമീദും കുറേ പോലീസുകാരും ഒക്കെ ചേർന്ന് വിഷ്ണുവിനെ ഇങ്ങനെ വട്ടം കൂടി ഇന്ന് ചോദ്യം ചോദിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നീ എത്ര അലറി വിളിച്ച് കരഞ്ഞാലും ഇവിടെ നിന്ന് ശബ്ദം പോലും വെളിയിലേക്ക് പോകില്ല, അങ്ങനെയുള്ള റൂമാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അന്നേരം ക്യാമ്പിൽ നിന്ന് ഇറക്കിയതാണ്, നിനക്ക് വേണ്ടി ഇറക്കിയ ആൾക്കാരാണ് ഇവരെന്നൊക്കെ പറഞ്ഞ പോലീസുകാരെയൊക്കെ കാണിക്കുന്നുണ്ട്. അന്നേരം വിഷ്ണു പറയുകയാണ്, ഇതിലും വലിയ പെരുന്നാൾ വന്നിട്ട് വിഷ്ണു പള്ളിയിൽ പോയിട്ടില്ല, പിന്നെയല്ലേ കുരുത്തോല പെരുന്നാളെന്ന് പറയുമ്പോൾ ഹമീദ് വിഷ്ണുവിനെ തല്ലുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിന് ശേഷം എൻ്റെ നാവാണ് ആദ്യം തളർത്തേണ്ടതെന്നിങ്ങനെ ഒരു പോലീസുകാരൻ പറയുമ്പോൾ, അയ്യ അങ്ങനെ വിഡ്ഢിത്തരം പറയല്ലേ സാറേ, എൻ്റെ നാവ് തളർത്തിയാൽ പിന്നെ നിങ്ങൾ ഈ ചോദിക്കുന്ന മണ്ടൻ ചോദ്യങ്ങൾക്ക് ആരുത്തരം പറയാനാണെന്ന് പറയുന്നുണ്ട്. അന്നേരം വിഷ്ണുവിനെ ആവോളം പരിഹസിക്കുകയും കളിയാക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. നീയല്ലേ നസീറിനെ കൊന്നതെന്ന് ചോദിക്കുകയാണ്. അന്നേരം അല്ല എന്ന് പറയുന്നുണ്ട്. വേലായുധനെ കുത്തിയത് നീയല്ലേ ചോദിക്കുമ്പോൾ അല്ല സാറേ എന്നിങ്ങനെ വിഷ്ണു പറയുകയാണ്. എങ്കിൽ പിന്നെ നീ എന്തിനാ പണം കൊടുത്തതെന്ന് ചോദിക്കുകയാണ്. അന്നേരം പണം പലിശയ്ക്ക് കൊടുക്കുന്ന എൻ്റെ ജോലിയല്ലേ, അങ്ങനെ കൊടുത്തതാണ് സാറേ എന്ന് പറയുകയാണ്. അന്നേരം ഇങ്ങനെ ചോദിച്ചാലൊന്നും അവൻ പറയില്ല എന്നിങ്ങനെ ബാക്കിയുള്ള പോലീസുകാരും ഒക്കെ പറയുന്നുണ്ട്. ആര് വന്നാലും നിന്നെ രക്ഷിച്ചുകൊണ്ട് പോകാനും സാധിക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അന്നേരമാണെങ്കിൽ വിഷ്ണുവിൻ്റെ തല എങ്ങോട്ട് കറങ്ങുകയാണ്. വിഷ്ണു എണീച്ച വിഷ്ണു ആണെങ്കിൽ പതുക്കെ തറയിലേക്ക് അങ്ങോട്ട് ഇരിക്കുന്നുണ്ട്. വീണ്ടും പറയടാ സത്യം പറയടാ എന്നിങ്ങനെ ഇവർ ചോദിക്കുമ്പോൾ, കണ്ടില്ലേ സാറേ അവൻ നമ്മുടെ വരുതിയിലേക്ക് വന്നു തുടങ്ങിയെന്നൊക്കെ വിഷ്ണുവിൻ്റെ ഭാവം കണ്ടിട്ട് അത്രയും നേരം എതിർത്ത് സംസാരിച്ചുകൊണ്ടിരുന്ന വിഷ്ണുവിൻ്റെ എങ്ങനെ ഒരു അവശനിലയിലേക്ക് പോകുമ്പോൾ അവർ വിചാരിക്കുന്നത് വിഷ്ണു അങ്ങനെ കുറ്റം ഏൽക്കുമെന്നൊക്കെ രീതിക്കാണ് പറയുന്നത്. ഈ സമയത്ത് വേറൊരു കോൺസ്റ്റബിൾ വന്ന് പറയുന്നുണ്ട്, കളക്ടർ മേഡം കാണാൻ വന്നിട്ടുണ്ട്, ശ്രീരഞ്ജിനി ഉണ്ട് എന്ന് പറയുകയാണ്. അന്നേരം അലമുറയിട്ട് കരയേണ്ടവരൊക്കെ നേരത്തെ തന്നെ എത്തിയല്ലോ, ആരൊക്കെ വന്നാലും നിന്നെ ഇവിടെ നിന്ന് രക്ഷിച്ചു കൊണ്ട് പോകാനായിട്ട് കഴിയില്ല എന്നിങ്ങനെ പറഞ്ഞിട്ട് ഹമീദാണെങ്കിൽ അവരുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. അന്നേരമാണെങ്കിൽ വിഷ്ണു തറയിൽ തന്നെ ഇരിക്കുകയാണ്. പക്ഷേ വിഷ്ണുവിന് ചുറ്റും നിൽക്കുന്ന പോലീസുകാരെയൊക്കെ നോക്കുന്നുണ്ട്. പക്ഷേ വ്യക്തമായിട്ട് വിഷ്ണുവിനെ അവരെ കാണാനായിട്ട് സാധിക്കുന്നില്ല. ഒരാൾ രൂപം ഇങ്ങനെ നിൽക്കുന്നത് മാത്രമേ വിഷ്ണുവിന് കാണുന്നുള്ളൂ. വിഷ്ണു ഇങ്ങനെ തലയിലിങ്ങനെ തട്ടുകയും അടിക്കുകയും ഒക്കെ ചെയ്യുകയാണ്. തുടർന്ന് ഹമീദ് അവരുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. ശ്രീരഞ്ജിനാണെങ്കിൽ മെയിൻ കസേരയിൽ ഇരിക്കുന്നുണ്ട്. ഹമീദും പിന്നെ ശാലിനിയും പിന്നെ അർജുനും ഒക്കെ ഇരിക്കുകയാണ്. തുടർന്ന് പറയുന്നുണ്ട്, നസീറിൻ്റെ കൊലപാതകത്തിലേക്ക് വഴിതെളിയിക്കുന്നതാണ് വിഷ്ണുവിൻ്റെ അറസ്റ്റ് എന്നൊക്കെ ഹമീദ് പറയുന്നുണ്ട്. അന്നേരം ശ്രീരഞ്ജിനി ചോദിക്കുകയാണ്, നസീറിൻ്റെ കൊലപാതകം കാണാതായി എന്ന് നിങ്ങൾ പറയുമ്പോൾ കുടുംബത്തോടൊപ്പം വിഷ്ണു പൊന്മുടിയിലായിരുന്നു. അന്ന് കുട്ടികളെ ഹോസ്പിറ്റലൈസ്ഡ് ചെയ്ത അതിൻ്റെ CCTV footage ഒക്കെ വ്യക്തമായിട്ട് ഹാജരാക്കിയതാണല്ലോ, പിന്നെ എന്താണ് എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അന്നേരം ഈ ഹമീദ് പറയുന്നുണ്ട്, പക്ഷേ വേലായുധൻ തന്ന മൊഴിയിലൊരു കൊലപാതകത്തിൻ്റെ ഇത് പറയുന്നുണ്ട്. അത് നസീറിൻ്റെ കൊലപാതകത്തിലേക്കുള്ള രഹസ്യം തന്നെയാണ് എത്തുന്നത് എന്ന് പറയുകയാണ്. അന്നേരം ഒരു ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ളതല്ലേ ഈ വേലായുധൻ എന്ന് പറയുന്നത്, ഏഴെട്ടോളം കേസുകളുണ്ട് വേലായുധൻ്റെ പേരിൽ. അയാളെ ബയോഡേറ്റ കണ്ടാൽ അയാൾ തന്നെ അന്തം വിട്ട് പോകുന്നൊരു ഇതാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു ക്രിമിനലിൻ്റെ വാദം എങ്ങനെ മൊഴി എങ്ങനെ കോടതി വിശ്വസിക്കും? ഈ കേസ് നിലനിൽക്കില്ല സാർ എന്നിങ്ങനെ അർജുൻ പറയുകയാണ്. അന്നേരം പിന്നെ കേസ് റെക്കോർഡ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കണമെന്ന് പറയുമ്പോൾ അത് പറ്റില്ല എന്നിങ്ങനെ ഹമീദ് പറയുന്നുണ്ട്. അന്നേരം പിന്നെ മൊഴി നിലനിൽക്കുന്നു എന്ന് പറയുമ്പോൾ കളക്ടർ ശാലിനി പറയുന്നുണ്ട്, എങ്കിൽ പിന്നെ അത് റെക്കോർഡിക്കലാക്കണം, കോടതിയിൽ ഹാജരാക്കണം. അപ്പോൾ കോടതിയിൽ നിന്ന് നമുക്ക് നേരിട്ട് ജാമ്യം എടുക്കാമല്ലോ. പിന്നെ കോടതിയിൽ ഹാജരാക്കുമ്പോൾ വിഷ്ണുവേട്ടൻ്റെ ഭാവത്തിലും രൂപത്തിലും ഒരു വ്യത്യാസവും വരാനായിട്ട് പാടില്ല, ഞങ്ങൾക്ക് വിഷ്ണുവേട്ടനെ ഒന്ന് കാണണമെന്ന് പറയുകയാണ്. അന്നേരം അത് അർജുനെ ശരിവയ്ക്കുന്നുണ്ട്. വക്കീലിന് എന്തായാലും പ്രതിയെ കാണാൻ വരുമ്പോൾ അത് കാണിക്കില്ല എന്ന് പറയാനായിട്ട് പോലീസിന് അധികാരമില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ അത് കാണിക്കാമെന്നിങ്ങനെ ഹമീദ് പറഞ്ഞിട്ട് അവരോട് വിഷ്ണുവിനെ കാണിക്കാനായിട്ട് പറയുന്നുണ്ട്. തുടർന്ന് ശാലിനിയും പിന്നെ ശ്രീരഞ്ജിനിയും അർജുനും കൂടി വരുമ്പോൾ വിഷ്ണു അവിടെ ഇരുന്നിങ്ങനെ തലയിൽ ഇങ്ങനെ അങ്ങോട്ട് തട്ടുകയാണ്. അന്നേരം ആ വിഷ്ണുവിൻ്റെ ഒരു അവസ്ഥ കണ്ടിട്ട് ശാലിനിക്ക് നന്നായിട്ട് വിഷമം തോന്നുന്നുണ്ട്. ചുറ്റുമുള്ള പോലീസുകാരെയൊക്കെ നോക്കുകയാണ്. അന്നേരം വിഷ്ണുവേട്ട എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ വന്ന് ചോദിക്കുകയാണ്. പക്ഷേ അന്നേരം വിഷ്ണുവിനാണെങ്കിൽ ശാലിനി വ്യക്തമായിട്ട് അങ്ങോട്ട് കാണാൻ സാധിക്കുന്നില്ല. ആ സംസാരത്തിലും കുറച്ചുകൂടി നന്നായിട്ട് നോക്കുമ്പോൾ ശാലിനിയാണെന്നുള്ളത് വിഷ്ണുവിന് മനസ്സിലാവുകയാണ്. അന്നേരം ഇല്ല, കുഴപ്പമൊന്നുമില്ല, ഒന്നും ചെയ്തില്ല എന്ന് പറയുകയാണ്. അന്നേരം ഈ പോലീസുകാരുടെ കയ്യിലിരിക്കുന്ന ആ വടിയൊക്കെ ശാലിനി നോക്കുന്നുണ്ട്. അന്നേരം ഇല്ല, അവർ ഉപദ്രവിച്ചില്ല, ഒന്നും ചെയ്തില്ല എന്ന് പറയുകയാണ്. ശ്രീരഞ്ജിനിയുടെ കസേരയിൽ ഇരിക്കുന്നുണ്ട്, അർജുൻ അവിടെ നിൽക്കുകയാണ്. പക്ഷെ അർജുൻ വിഷ്ണുവിനെ നന്നായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷെ വിഷ്ണു ആ ഒരു കാര്യം ശാലിനിയോട് പറഞ്ഞിരുന്നെങ്കിൽ അതവിടെ തീരുന്നേ ഉള്ളായിരുന്നു, വിഷ്ണുവിൻ്റെ ആ ഒരു ആരോഗ്യ പ്രശ്നത്തെക്കുറിച്ച്. പക്ഷെ വിഷ്ണു പറയുന്നില്ല. തുടർന്നും ശാലിനി ചോദിക്കുകയാണ്, വിഷ്ണുവേട്ടാ ഞാൻ ചോദിക്കുന്നതിന് വ്യക്തമായിട്ട് ഉത്തരം പറയണം. വിഷ്ണുവേട്ടന് കേസുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? വേലായുധന് വേണ്ടിയിട്ടാണോ പൈസ കൊണ്ടുപോയത്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആ ഒരു രാത്രി മാറി നിന്നത് ഈ കേസാണോ? സങ്കീർണമായ രീതിക്കാണ് കേസ് പോകുന്നത്? സത്യമേ പറയാവൂ എന്നൊക്കെ ഇങ്ങനെ ശാലിനി ചോദിക്കുകയാണ്. അന്നേരം ഇല്ല, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നിങ്ങനെ വിഷ്ണു പറയുന്നുണ്ട്. പക്ഷേ വിഷ്ണുവിന് അന്നേരവും ആ ഒരു കറക്റ്റ് ഹെൽത്ത് നേരെ ആകാത്തത് കൊണ്ട് വിഷ്ണുവിന് കണ്ണൊക്കെ ഇങ്ങനെ പിടിക്കുന്നേ ഉള്ളൂ. വിഷ്ണു പറയുന്നുണ്ടെങ്കിലും പിന്നെ വിഷ്ണുവിനെ ഒരു പിടുത്തമൊന്നും കിട്ടുന്നില്ല. ഒരു അബോധാവസ്ഥയിലെന്ന പോലെയാണ് വിഷ്ണുവോട് സംസാരിക്കുന്നത്. തുടർന്നാണെങ്കിൽ പിന്നെ IG ഹമീദും വരുന്നുണ്ട്. അതിന് മുന്നേ ശാലിനി പറയുന്നുണ്ട്, അർജുനേട്ടാ വിഷ്ണുവേട്ടൻ്റെ ഒരു ഫോട്ടോ എടുക്കണം. അപ്പോൾ ഇന്ന് ഈ രാത്രി അവർ ചോദിച്ച് വാങ്ങിയതാണ്, എന്തെങ്കിലുമൊക്കെ ഇവർ സംഭവിക്കും, അതുകൊണ്ട് ഈ രീതിയിലുള്ള വിഷ്ണുവേട്ടനെ തന്നെയാണോ നാളെ അവിടെ ഹാജരാക്കുന്നതെന്നുള്ളത് നോക്കണം, കറക്റ്റ് നോക്കണമെന്ന് പറയുമ്പോൾ അർജുനൻ സമ്മതിക്കുന്നുണ്ട്. ശ്രീരഞ്ജിനി ഇങ്ങനെ ശ്രദ്ധിച്ചിരിക്കുകയാണ്. അന്നേരം ഹമീദ് അങ്ങോട്ടത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, റെക്കോർഡിക്ക് രേഖപ്പെടുത്താത്ത മൊഴിയുടെ അടിസ്ഥാനത്തിൽ മൂന്നാം മുറ പാടില്ല, ഈ മുറിയുടെ ഒരുക്കങ്ങളൊക്കെ കണ്ടിട്ട് പറഞ്ഞതാണ് എന്നിങ്ങനെ കളക്ടർ ഒരു നിർദ്ദേശം എന്ന പോലെ ഹമീദിനോട് പറയുന്നുണ്ട്. അന്നേരം ഹമീദിനോട് മനസ്സിലാവുകയാണ് വിഷ്ണുവിനെ ഉപദ്രവിക്കാനായിട്ട് സാധിക്കില്ല എന്നുള്ളത്. പക്ഷേ വിഷ്ണുവിൻ്റെ ആരോഗ്യനില എത്രത്തോളം വഷളാണ് എന്നുള്ളത് അവിടെ വിഷ്ണുവിനല്ലാതെ വേറെ ആർക്കും മനസ്സിലാകുന്നും ഇല്ല. അതേസമയം അവിടെ രാത്രിയാകുന്നുണ്ട്. സത്യഭാമയാണെങ്കിൽ വിഷ്ണുവിനെ വിളിച്ചിട്ട് കിട്ടാതെ രാഘവൻ നായരോട് അങ്ങ് പരിഭവം പറയുകയാണ്, ശാലിനി വിളിച്ചിട്ട് എടുക്കുന്നില്ല, ഇത്രയും രാത്രിയായില്ലേ, ഇനി ലോക്കപ്പിൽ കഴിയേണ്ടി വരുമോ എന്നൊക്കെ ചോദിക്കുകയാണ് വിഷ്ണുവിന്. അന്നേരം ഇതൊക്കെ നീ എന്നോട് ചോദിച്ചാൽ ഞാനെന്ത് പറയാനാണ്, എനിക്കിവിടെ അകത്ത് ഇരുന്നിട്ട് നിങ്ങൾ പറയുന്നതൊക്കെ കേൾക്കാനല്ലേ കഴിയത്തുള്ളൂ, അല്ലാതെ ഇറങ്ങിപ്പോയി അന്വേഷിക്കാനൊന്നും കഴിയത്തില്ലല്ലോ എന്ന് പറയുകയാണ്. ഈ സമയത്ത് രോഹിത് ആണെങ്കിൽ മുകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അന്നേരം സത്യഭാമ പറയുകയാണ്, നീ ഒന്ന് സ്റ്റേഷൻ വരെ പോയി അന്വേഷിച്ചിട്ട് വാ, എന്തായെന്നറിയാമല്ലോ, ആരും അന്വേഷിച്ചില്ല എന്ന് വേണ്ട, രാത്രിയായി, എന്തെങ്കിലും പോയി അന്വേഷിച്ചിട്ട് വാ എന്ന് പറയുമ്പോൾ ശരി സത്യാമ്മയെന്നും പറഞ്ഞ് രോഹിത് അങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങുമ്പോൾ മോളിൽ നിന്ന് ശ്യാമ ഇറങ്ങി വരികയാണ്. അതേ സത്യാമ്മേ, രോഹിത് പോയി അന്വേഷിച്ചിട്ട് ഇവിടെ എന്തുണ്ടാകാനാണെന്ന് ചോദിച്ചുകൊണ്ടാണ് ശ്യാമ ഇറങ്ങി വരുന്നത്. ഭാര്യ ജില്ലാ കളക്ടറല്ലേ, അപ്പോൾ പോയി അന്വേഷിക്കട്ടെ, പാവങ്ങളായ നമ്മൾ അന്വേഷിച്ചിട്ട് എന്താണ്, ജില്ലാ കളക്ടർ അന്വേഷിക്കുമ്പോൾ ഒരു പവർ ഉണ്ടാവുമല്ലോ എന്ന് പറയുകയാണ്. അന്നേരം ഭാമയും രാഘവൻ നായർക്കും ആകെ ദേഷ്യം വരുന്നുണ്ട്. രാഘവൻ നായർ ദേഷ്യപ്പെട്ട് ചോദിക്കുകയാണ്, ഈ സമയത്തെ ഇങ്ങനെയുള്ള വർത്തമാനങ്ങളൊന്നും പറയരുത് എന്ന് പറയുകയാണ്. നന്ദിയില്ലായ്മയാണെന്ന് പറയുമ്പോൾ അതൊക്കെ അവിടെ നന്ദികേടിൻ്റെ കാര്യമൊക്കെ അവിടെ നിൽക്കട്ടെ, തീയില്ലാതെ പുക ഉണ്ടാവില്ലല്ലോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം ഭാമ ചോദിക്കുകയാണ്, നീ ഇതാരെക്കുറിച്ചാണ് പറയുന്നത്, നിനക്ക് ഓർമ്മയുണ്ടോ? നിന്റെ ചേച്ചിയുടെ ഭർത്താവിനെ കുറിച്ച്. ഞങ്ങളുടെ മകൻ എന്നുള്ളത് പോട്ടെ, നിന്റെ ഭർത്താവിന് ഒരാപത്ത് വന്നപ്പോൾ മുന്നും പിന്നും നോക്കാതെ ഇറങ്ങി പുറപ്പെട്ടതാരാണ്? അവൻ തന്നെയല്ലേ. അല്ലാതെ നിന്റെ ബന്ധുക്കളൊന്നും വന്നില്ലല്ലോ, വേറെ ആരും ഉണ്ടായിരുന്നില്ലല്ലോ. വേണ്ടപ്പെട്ടവർക്ക് എന്താപത്ത് വന്നാലും അവൻ പുറപ്പെടും, ഇറങ്ങി പുറപ്പെടും. അതവൻ്റെ മനസ്സിൻ്റെ നന്മയാണ്, അതൊക്കെ ഒന്ന് ഓർമ്മിക്കണം എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം രോഹിത് പറയുന്നുണ്ട്, അത് സത്യാമ്മയെ അവൾ പറഞ്ഞത് എന്ന് പറയുമ്പോൾ നീ കൂടുതൽ പറഞ്ഞ് ന്യായീകരിക്കാൻ നോക്കണ്ട, നീ ഉണ്ടാക്കിയതിൻ്റെ അത്ര പ്രശ്നങ്ങളൊന്നും അവൻ എന്തായാലും ഉണ്ടാക്കിയിട്ടില്ല, നിന്നെ ഒരു അനിയനെ പോലെ ചേർത്ത് നിർത്തിയതാണ് അവൻ. അപ്പോൾ നീ ഭാര്യയുടെ വാക്കും വേണ്ടി ഇങ്ങനെ തന്നെ പ്രവർത്തിക്കണം എന്നിങ്ങനെ പറഞ്ഞ് രോഹിത്തിനെ വഴക്ക് പറയുകയാണ്. അന്നേരം രാഘവൻ നായർ പറയുന്നുണ്ട്, നീ എന്തോ ഭാമയെ പറയുന്ന, അവൻ പോയില്ല എന്നൊന്നും പറഞ്ഞില്ലല്ലോ, നീ പോയിട്ട് വാടാന്നിങ്ങനെ രോഹിത്തിനോട് പറയുകയാണ്. രോഹിത് അങ്ങോട്ട് ശ്യാമ അന്നേരം പിന്നെ അങ്ങനെ രോഹിത്തിനെ രക്ഷിച്ചതും അങ്ങനെയൊക്കെ പറയുമ്പോൾ ഉത്തരം മുട്ടി ശ്യാമ ദേഷ്യത്തിൽ തന്നെ നിൽക്കുകയാണ്. രോഹിത് അങ്ങോട്ട് ഇറങ്ങാനായിട്ട് പോകുമ്പോൾ ഈ ശാലിനി വരുന്നുണ്ട്. ശാലിനിയെ കാണുമ്പോൾ ഭാമ ചോദിക്കുന്നുണ്ട്, വിഷ്ണു വന്നില്ലേ, വിഷ്ണുവിന് ജാമ്യം കിട്ടിയില്ലേ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ജാമ്യം കിട്ടിയില്ല, ഇതൊരു കുത്ത് കേസാണ്, പക്ഷെ കുത്തിയിരിക്കുന്നത് വിഷ്ണുവേട്ടനല്ല വേറെ ആരോ ആണ്, പക്ഷേ കുത്തുകൊണ്ട ആളുടെ മൊഴിയാണ് പ്രധാനം, നമുക്ക് നാളെ കോടതിയിൽ ഹാജരാക്കും, അപ്പോൾ അവിടെ നിന്നേ ജാമ്യം എടുക്കത്തുള്ളൂ എന്ന് പറയുകയാണ്. അന്നേരം ഭാമ ഇങ്ങനെ വിഷമിക്കുകയാണ്, മോളെ എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുകയാണ്. അന്നേരം നാളെ ജാമ്യം കിട്ടും, ഇത് ശാലിനിയുടെ വാക്കാണെന്ന് പറഞ്ഞിട്ട് ശാലിനി ഭാമയുടെ കയ്യിലേക്ക് ഇങ്ങനെ പിടിക്കുന്നുണ്ട്. അന്നേരം ഭാമ ശാലിനി വഴക്കൊന്നും ശാലിനിയോട് ദേഷ്യമൊന്നുമില്ല, പക്ഷേ പിന്നെ ആ ഒരു മൊഴിയുടെ അടിസ്ഥാനത്തിൽ വിഷ്ണുവിനെ കേസെടുത്തെന്നും വിഷ്ണു നിരപരാധിയാണ് എന്നുള്ളതൊക്കെ അവിടെ രാഘവൻ നായരും ഭാമയൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. രോഹിത് ശ്യാമയൊക്കെ അവിടെ കേട്ടുകൊണ്ട് നിൽക്കുന്നേ ഉള്ളൂ. അന്നേരം നാളെ ജാമ്യം കിട്ടിയിരിക്കും, വിഷ്ണുവേട്ടന് ഒന്നും സംഭവിക്കില്ല, ഇന്ന് രാത്രിയും ഒരാപത്തും വരില്ല എന്നൊക്കെ ശാലിനി ഭാമയോടും രാഘവൻ നായരോടും പറയുന്നുണ്ട്. ഈ സമയത്ത് തന്നെ ഗോപാലകൃഷ്ണനാണെങ്കിൽ ശാലിനിയെ ഫോൺ ചെയ്യുന്നുണ്ട്. അന്നേരം അച്ഛാ പറയുമെന്ന് പറയുമ്പോൾ, മോളെ എനിക്ക് നിന്നെ അത്യാവശ്യമായിട്ടൊന്ന് കാണണമെന്ന് പറയുമ്പോൾ ഞാൻ വരാം അച്ഛാ എന്ന് പറഞ്ഞ് ഫോൺ വയ്ക്കുന്നുണ്ട്. ഒന്ന് ശാലിനി ഇങ്ങനെ ഭാമയോട് പറയുന്നുണ്ട്, അച്ഛനാണോന്ന് അത്യാവശ്യമായിട്ട് കാണണമെന്ന്. അന്നേരം അവരിങ്ങനെ സമ്മതിക്കുകയാണ്. സമയത്ത് ശാരദാമ്മ അങ്ങോട്ടത്തേക്ക് വരുന്നുണ്ട്. അന്നേരം ശാരദാമ്മയെ കാണുമ്പോൾ ഗോപാലകൃഷ്ണൻ അങ്ങ് പോകാൻ തുടങ്ങുകയാണ്. അന്നേരം മകളെ വിളിച്ചിരുത്തി എല്ലാം പറയാൻ പോവുകയാണോ എന്ന്. അന്നേരം എന്ത് പറയാൻ പോകുന്നു, ഞാനൊന്നും പറയാൻ പോകുന്നില്ല എന്ന് പറയുകയാണ്. അന്നേരം ഇവിടെ നടന്നതൊക്കെ എന്ന് പറയുമ്പോൾ ഇവിടെ എന്ത് നടന്നു എന്ന് ചോദിക്കുകയാണ്. അന്നേരം പറഞ്ഞാലും കുഴപ്പമില്ല എന്ന് പറയുകയാണ്. അവൾ ആദ്യം വിളിക്കുന്നത് ശ്രീരഞ്ജിനി ആയിരിക്കും, എന്നിട്ട് നിങ്ങളെ അറസ്റ്റ് ചെയ്യാനായിട്ട് പറയുമെന്ന് പറയുകയാണ്. നിയമവും നീതിയൊന്നും കളക്ടർ വില കൊടുത്ത് വാങ്ങുന്നതല്ല, അത് അതനുസരിച്ച് നടപ്പിലാക്കുകയുള്ളൂ എന്ന് പറയുക. അന്നേരം ഞാൻ പോവുകയാണെങ്കിൽ അതിൻ്റെ കൂടെ നീയും കാണും, അമ്മയും കൂടി ഉണ്ടെന്ന് പറയുമ്പോൾ കളക്ടർ മോളാണെങ്കിൽ ഒന്ന് താരുമെന്ന് പറയുകയാണ്. അന്നേരം അത് ഒരിക്കലും ഇല്ല ഗോപാലേട്ട, പിന്നെ അവൾ അച്ഛനായാലും അമ്മയായാലും ആരായാലും നിയമം നിയമം പോലെ നടപ്പിലാക്കുകയുള്ളൂ. വിഷ്ണുവിൻ്റെ കാര്യത്തിൽ അവൾ അത് തന്നെയാണ് പറഞ്ഞത്. വിഷ്ണു നിരപരാധിയാണെങ്കിൽ രക്ഷിച്ചുകൊണ്ട് വരും എന്നാണ് അവൾ പറഞ്ഞത്. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളെക്കാൾ കൂടുതൽ എനിക്ക് അവളെ മനസ്സിലായത് കൊണ്ടാണെന്ന് പറയുമ്പോൾ ഗോപാലകൃഷ്ണൻ ഒന്ന് പേടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, ഇത് എല്ലാ പ്രശ്നങ്ങൾക്കും പിന്നെ കാരണം ഇത് തന്നെയാണ്, നീയാണ് ഇതിനെല്ലാത്തിനും മൂലകാരണം എന്നിങ്ങനെ ഗോപാലകൃഷ്ണൻ പറയുന്നുണ്ട്. അന്നേരം നീ ആരുമില്ലാത്ത പെങ്കൊച്ചിനെ ഇവിടെ കയറ്റി താമസിപ്പിച്ചുകൊണ്ടല്ലേ ഇങ്ങനെ പ്രശ്നം ഉണ്ടായത്, അതുകൊണ്ടല്ലേ ഇതൊക്കെ സംഭവിച്ചത്, അപ്പോൾ എല്ലാത്തിനും മൂല കാരണം നീയാണെന്ന് പറയുമ്പോൾ അവിടെ അങ്ങ് നിന്നേ അതെങ്ങനെ ശരിയാവും? ആ പെങ്കൊച്ചിനെ ആരാണ് ഇവിടെ കൊണ്ടുവന്നത്? എൻ്റെ ഭർത്താവിൻ്റെ രണ്ടാം ഭാര്യയിലുള്ള മകനെ അങ്ങനെ രണ്ടായിട്ട് കാണാനൊന്നും എനിക്ക് പറ്റില്ലായിരുന്നു, മകനെ പോലെ തന്നെയാണ് കണ്ടത്. അപ്പോൾ അവനൊരു പെൺകുട്ടിയെ കൊണ്ടുവന്നപ്പോൾ ഇവിടെ താമസിപ്പിക്കില്ല എന്ന് പറയാനും സാധിച്ചില്ല, അതുകൊണ്ടാണ് ഞാൻ താമസിപ്പിച്ചതെന്ന് പറയുമ്പോൾ എന്നിട്ടിപ്പോൾ എന്തായി, ആരും ഇല്ലല്ലോ, ഇപ്പം ഞാൻ മാത്രമല്ലേ ഉള്ളൂ, എനിക്കങ്ങനെ ഇട്ടേച്ച് പോകാൻ സാധിക്കില്ലല്ലോ എന്നിങ്ങനെ ഗോപാലകൃഷ്ണൻ പറയുന്നുണ്ട്. എന്നിട്ട് ഗോപാലകൃഷ്ണൻ പോകാൻ തുടങ്ങുമ്പോൾ ശാരദാമ്മ പറയുന്നുണ്ട്, മകളെ വിളിച്ച് മനസ്സ് തുറക്കുമ്പോൾ മനസ്സിലുള്ള കാര്യങ്ങൾ അങ്ങനെ തന്നെ ഇരുന്നാൽ മതി, ഒന്നും പറയണ്ട എന്ന് പറയുകയാണ്. അന്നേരം ഇപ്പോഴെങ്കിലും നിനക്കത് മനസ്സിലായല്ലോ എന്നിങ്ങനെ പറഞ്ഞിട്ട് ഗോപാലകൃഷ്ണൻ വെളിയിലേക്ക് പോയി ഇങ്ങനെ ആകെ ടെൻഷനോടെ നിൽക്കുകയാണ്. ശാരദാമ്മയും അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. തുടർന്ന് ശാരദാമ്മയാണെങ്കിൽ പൂജാമുറിയിലേക്ക് പോയി ദൈവങ്ങളോട് വീണ്ടും സങ്കടമൊക്കെ പറയുകയാണ്. ആരെയും ഉപദ്രവിക്കണമെന്നോ ദ്രോഹിക്കണമെന്നൊന്നും ആഗ്രഹിച്ചിട്ടില്ല, പക്ഷേ ഇപ്പോൾ വന്ന് നിൽക്കുന്നത് പ്രശ്നങ്ങളുടെ നടുവിലാണ്. ആര് സഹായം ചോദിച്ചു വന്നാലും മറുത്തൊന്നും പറയാത്തതാണ്. പ്രശ്നങ്ങളിൽ നിന്ന് ഓടി ഒളിക്കാനും ഞാനിതുവരെ ശ്രമിച്ചിട്ടില്ല, പക്ഷേ അരുതാത്ത വഴികളൊക്കെ ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞിങ്ങനെ കരഞ്ഞിങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. ഈ സമയത്ത് ശാരിക പിറകിൽ വന്ന് ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുകയാണ്. ശാരികയ്ക്കൊന്നും മനസ്സിലാവുന്നില്ല. അങ്ങനെ രക്ഷിക്കണമെന്നൊക്കെ പറഞ്ഞ് ശാരദാമ്മ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. കണ്ണീരോടുകൂടി എന്നങ്ങ് പ്രാർത്ഥിക്കുകയാണ്. അന്നേരം ഈ ഒരു മുഖം മാത്രമേ ഉള്ളൂ, സങ്കടം വന്നാലും സന്തോഷം വന്നാലും അതുകൊണ്ട് കൈവിടരുതെന്നൊക്കെ പറഞ്ഞ് ശാരദാമ്മ അവിടെ തൊഴുതിങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. ഈ സമയത്ത് എന്നിട്ട് ശാരികയാണെങ്കിൽ അങ്ങ് അപ്പുറത്തേക്ക് ഉമ്മറത്തേക്ക് നോക്കുമ്പോൾ അവിടെ ഗോപാലകൃഷ്ണൻ ഇങ്ങനെ ആകെ വിഷമിച്ചിരിക്കുന്നു. ഇത്രയുമാണ് കാണിക്കുന്നത്. അപ്പോൾ ശാലിനിയെ വിളിച്ചിട്ട് ഇനി ഗോപാലകൃഷ്ണൻ പറയാൻ പോകുന്നത് എന്തായിരിക്കും എന്നുള്ള, മിക്കവായിരിക്കും ആ ചാച്ചപ്പൻ്റെ കാര്യമായിരിക്കും പറയാനായിട്ട് പോകുന്നത്. തുടർന്നായിരിക്കും ശാലിനി ഇനി മാർക്കറ്റിലേക്ക് പോകുന്നതും അവിടെ ഇനി പ്രശ്നമൊക്കെ ഉണ്ടാക്കിയിട്ട് അവിടെ സത്യം തെളിയായിരിക്കും. അപ്പോൾ വിഷ്ണുവിനെ അവിടെ നിന്ന് ഇറക്കിക്കൊണ്ട് വരാനായിട്ട് ഒരു പക്ഷേ ശാലിനിക്ക് സാധിക്കും. പക്ഷേ ആ ഒരു കൊലപാതക കേസിൻ്റെ കാര്യത്തിൽ എന്ത് തീരുമാനം ഉണ്ടാകും എന്നുള്ളത് നമുക്ക് എപ്പിസോഡ് വരുമ്പോഴത്തേക്ക് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെടുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക. Okay, thank you.